K C Y M S M Y M Cherupuzha മേഖലയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് ഫെറോനയുടെ ഡയറക്ടറായിരുന്ന ഷിൻസ് കുടിയിലച്ചന്റെ സ്മരണാർത്ഥം ആരംഭിക്കുന്ന ഓർമ്മയ്ക്കായി ഒരുന്നേരം എന്ന പദ്ധതിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ഫാദർ ജോസഫ് പാംപ്ലാനി പ്രകാശനം ചെയ്തു. K C Y M S M Y M Cherupuzha president Sijo Pannampara, director father Antony Mattakkottil, K C Y M S M Y M Thalassery അതിരൂപത പ്രസിഡന്റ് ജോയൽ പുത്തൻപറമ്പിൽ, അതിരൂപത ജനറൽ സെക്രട്ടറി അബിൻ വടക്കേക്കര, അതിരൂപത secretary Akhil Nellikkal, S M Y M സംസ്ഥാന ജനറൽ സെക്രട്ടറി അഖിൽ ചാലിൽ പുത്തൻപുരയിൽ, ജോബിൻ വർഗീസ്, പ്രിൻസ് പുള്ളോലിൽ, ക്ലിൻസ് കെ തോമസ്, ഷെറിൻ തോമസ്, ഗോഡ്വിൻ ജോസഫ്, ഷെർലിറ്റ് ജോസഫ്, സോന സി ജോജി എന്നിവർ പങ്കെടുത്തു.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.